അവതരിപ്പിക്കണം as a management expert.
അവതരിപ്പിക്കണം as a management expert.
മറ്റൊന്നാണ് ഒരു എക്കണോമിക്സ്, അല്ലെ?
മറ്റൊന്നാണ് ഒരു എക്കണോമിക്സ് അല്ലെ?
എക്കണോമിക്സ് എന്നൊക്കെയല്ലേ പറയാ, ഒരു സാമ്പത്തിക വിദഗ്ധൻ.
എക്കണോമിക്സ് എന്നൊക്കെയല്ലേ പറയാ, സാമ്പത്തിക വിദഗ്ധൻ.
എനിക്കിപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്.
മനസ്സിലാത്തൊരു കാര്യമുണ്ട്, കുറേ ഹദീസിൽ പറയാറുണ്ട്, നിന്റെ അയൽവാസി കിടക്കുന്നവൻ കിടക്കുമ്പോൾ വയറ് നമ്മളിലല്ല വയലിൽ പറയാറുണ്ട്.
നമ്മൾ കുറേ ഹദീസിൽ പറയാറുണ്ട്, നിന്റെ അയൽവാസി പട്ടിണി കിടക്കുന്നവൻ കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണവൻ നമ്മളിലല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വയലിൽ പറയാറുണ്ട്. But what is the implication behind it?
But what is the implication behind?
അതെങ്ങനെയാണ്, how can we relate?
എങ്ങനെയാണ്, how can we relate?
ഞാൻ സമയമൊക്കെ നോക്കണുണ്ട് കേട്ടോ, പറഞ്ഞ സമയത്ത് 53ആയി, 50-ന് ഈ 60-ന് അങ്ങോട്ട് നിർത്തി.
സമയമൊക്കെ നോക്കണുണ്ട് കേട്ടോ, പറഞ്ഞ സമയത്ത് 53ആയി, 60-നങ്ങോട്ട് നിർത്തി.
22 എൻ്റെ, 21:43 22-ന് നിർത്തി പോരെ.
22ആണ്, 21:43 22-ന് പോരെ.
നമ്മളെപ്പോഴും പറയുന്ന ഒരു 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 വാചക, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണുന്നവൻ എന്നിൽപ്പെട്ടവനല്ല.
പറയുന്ന ഒരു വാചക, അയൽവാസി കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണുന്നവൻ എന്നിൽപ്പെട്ടവനല്ല.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, അത് ഒരു നിയമവിദഗ്ധന്റെ ഭാഗത്തു നിന്നൊന്ന് ആദ്യം ചിന്തിക്കുക.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, അത് നിയമവിദഗ്ധന്റെ ഭാഗത്തു നിന്നും ആദ്യം ചിന്തിക്കുക, എക്കണോമിസ്റ്റുകൾക്ക് വരട്ടെ, രണ്ടാമത് നിയമവിദഗ്ധൻ ഒരു നിയമം ഉണ്ടാക്കുമ്പോൾ ഒരു നിയമവിദഗ്ധൻ ശ്രദ്ധിക്കേണ്ടുന്ന രണ്ട് മൂന്ന് കാര്യമുണ്ട്.
എക്കണോമിസ്റ്റുകൾക്ക് വരട്ടെ, അത് ഞാൻ രണ്ടാമത് പറയാം. ഒരു നിയമവിദഗ്ധൻ ഒരു നിയമം ഉണ്ടാക്കുമ്പോൾ ഒരു നിയമവിദഗ്ധൻ ശ്രദ്ധിക്കേണ്ടുന്ന രണ്ട് മൂന്ന് കാര്യമുണ്ട്. ഇപ്പൊ നമുക്കൊക്കെ ഹെൽമറ്റ് നിർബന്ധമാക്കി.
നമുക്കൊക്കെ ഹെൽമെറ്റ് നിർബന്ധമാക്കി.
നിർബന്ധമാക്കുമ്പോൾ എന്ത് പറയണം? എല്ലാവരും ഹെൽമറ്റ് വെച്ചോളി അറിഞ്ഞു കഴിഞ്ഞാൽ അത് നിയമമല്ല.
എല്ലാവരും ഹെൽമെറ്റ് വെച്ചോളി അറിഞ്ഞു കഴിഞ്ഞാൽ നിയമമല്ല, അങ്ങനെ ഒരു നിയമം കൊണ്ട് ഒന്നും നടക്കൂല.
അങ്ങനെ ഒരു നിയമം കൊണ്ട് ഒന്നും നടക്കൂല. ആണെങ്കിൽ വെച്ചാൽ മതി എന്നൊക്കെ ആവും.
ആണെങ്കിൽ വെച്ചാൽ മതി എന്നൊക്കെയാവും.
ഹെൽമറ്റ് വെക്കാതിരുന്നാൽ എന്താ കുഴപ്പമെന്ന് പറയണം, വെച്ചാൽ എന്താ ഗുണമെന്നും പറയണം.
ഹെൽമെറ്റ് വെക്കാതിരുന്നാൽ എന്താ കുഴപ്പമെന്ന് പറയണം, വെച്ചാൽ എന്താ ഗുണമെന്നും പറയണം.
ഈ ഗുണം പറഞ്ഞിട്ടില്ലെങ്കിലും ഇത് വെക്കാതിരുന്നാൽ എന്ത് സംഭവിക്കും?
ഈ ഗുണം പറഞ്ഞിട്ടില്ലെങ്കിലും എന്ത് സംഭവിക്കും?
ഫൈൻ അടക്കേണ്ടി വരും, 5000 വരെ ഫൈൻ, ചിലപ്പെങ്കിൽ തടവിനും സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞെങ്കിലേ
5000 വരെ ഫൈൻ, ചിലപ്പോൾ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞെങ്കിലേ
ആ ഒരു നിയമം നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ.
ആ ഒരു നിയമം നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് പറ്റും.
ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിലും അദ്ദേഹവും അയൽവക്ക സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയണില്ല.
ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിലും അദ്ദേഹവും അയൽവക്ക സ്നേഹത്തെക്കുറിച്ച് ഇല്ലാന്ന് ഞാൻ പറയാം.
മറ്റ് പല പൂർവ സൂരികളും പൂർവ്വ പ്രവാചകന്മാരും അത് പറഞ്ഞിട്ടുണ്ട്, അയൽവക്കത്തുകാരെ മാനവികതയെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്.
മറ്റ് പല പൂർവ പ്രവാചകന്മാരും അത് പറഞ്ഞിട്ടുണ്ട്, മാനവികതയെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ അവിടെ പൂർണ്ണമായ ഒരു നിയമരൂപത്തിലേക്ക് അത് വന്നിട്ടില്ല.
പൂർണ്ണമായ ഒരു നിയമരൂപത്തിലേക്ക് അത് വന്നിട്ടില്ല.
നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് പറഞ്ഞു നിർത്തുമ്പോൾ, യേശുദേവൻ അത് പറഞ്ഞു നിർത്തുമ്പോൾ, ഇനി അങ്ങനെ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ എന്താണ് ദൈവമേ എന്ന് അല്ലെങ്കിൽ എന്താണ് യേശുവേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരം അവിടെ പറഞ്ഞിട്ടില്ല.
നിന്നെപ്പോലെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് പറഞ്ഞു നിർത്തുമ്പോൾ, യേശുദേവൻ അത് പറഞ്ഞു നിർത്തുമ്പോൾ അങ്ങനെ എന്താണ് ദൈവമേ എന്താണ് യേശുവേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം അവിടെ പറഞ്ഞിട്ടില്ല.
ഒരു പക്ഷെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവും എഴുതപ്പെട്ട് പോയിട്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ നമുക്കത് പറഞ്ഞതായിട്ട് മനസ്സിലാവുമെങ്കിലും അത് എഴുതപ്പെട്ട ബൈബിളിൽ അത് വന്നിട്ടില്ല.
പക്ഷെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവും, എഴുതപ്പെട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ നമുക്ക് മനസ്സിലാവുമെങ്കിലും അത് എഴുതപ്പെട്ട ബൈബിളിൽ അത് വന്നിട്ടില്ല.
പക്ഷേ റസൂലുള്ളാഹിയുടെ ഈ ഒരു ഹദീസില്, അല്ല അദ്ദേഹത്തെക്കുറിച്ചുള്ള ഈ ഹദീസിൽ പറയുമ്പോൾ, ഈ കാര്യം ചെയ്യാത്തവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് പറയുമ്പോൾ ഒരു ഓട്ടോമാറ്റിക് എക്സ്കമ്മ്യൂണിക്കേഷൻ ആണ് അവിടെ നടക്കുന്നത്.
പക്ഷേ റസൂലുള്ളാഹിയുടെ ഈ ഒരു ഹദീസിൽ, അല്ല അദ്ദേഹത്തെക്കുറിച്ചുള്ള ഈ ഹദീസിൽ പറയുമ്പോൾ കാര്യം ചെയ്യാത്തവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് പറയുമ്പോൾ ഒരു ഓട്ടോമാറ്റിക് എക്സ്കമ്മ്യൂണിക്കേഷൻ ആണ് അവിടെ നടക്കുന്നത്.
ഞാനൊരു ഇസ്ലാമാണെന്ന് ബോധ്യമുള്ള ഒരാളോട്, സത്യവിശ്വാസിയോട്, മുസ്ലിമിനോടാണിത് പറയുന്നത്.
ഞാനൊരു ഇസ്ലാമാണെന്ന് ബോധ്യമുള്ള ഒരാളോട്, വിശ്വാസിയോട്, മുസ്ലിമിനോടാണിത് പറയുന്നത്.
നീ മറ്റെന്ത് നിലനിർത്തിയാലും മറ്റെന്തെല്ലാം ഗുണങ്ങൾ നിനക്കുണ്ടെന്ന് നീ അഹങ്കരിച്ചാലും നിന്റെ അയൽവാസി പട്ടിണി കിടന്നാൽ നീ പിന്നെ ഞങ്ങളിൽ പെടൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ automatically you are excommunicated.
മറ്റെന്ത് നിലനിർത്തിയാൽ, എന്തെല്ലാം ഗുണങ്ങൾ നിന്റെ അയൽവാസി പട്ടിണി കിടന്നാൽ ഞങ്ങളിൽ പെടും പറഞ്ഞാൽ automatically you are excommunicated.
അതാണൊരു നിയമം പറയുമ്പോൾ ഉണ്ടാവേണ്ടുന്നൊരു ഗുണം.
നിയമം പറയുമ്പോൾ ഉണ്ടാവേണ്ടുന്നൊരു ഗുണം.
ഈ രീതിയിലൊന്നും നമ്മൾ സെക്യുലർ ലോകത്തോട് സംസാരിച്ചിട്ടില്ല.
ഈ രീതിയിലൊന്നും നമ്മള് സെക്യുലർ ലോകത്തോട് സംസാരിച്ചിട്ടില്ല.
റസൂലുള്ളാഹിയോട് ഇതിപ്പോ നമ്മളുടെ, എന്നിട്ടിത് കേട്ട് കഴിഞ്ഞിട്ടോ അയൽക്കാരൻ വല്ലതും വന്നു കഴിഞ്ഞാൽ എടുത്തച്ചളാ, കുട്ടികൾക്ക് എല്ലാവർക്കും കൊടുക്കാണ്ടാവൂല.
ഇതിപ്പോ നമ്മൾ കേട്ട് കഴിഞ്ഞിട്ടോ അയൽക്കാരൻ വന്നു കഴിഞ്ഞാൽ കൊടുക്കാണ്ടാവൂല.
അലുവയോ ഇറച്ചി പൊരിച്ചതോ കാട പൊരിച്ചോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെന്താ പറയാ, അയലക്കത്തെ കുട്ടികൾ വരുന്നുണ്ട് എല്ലാവർക്കും കൂടി കൊടുക്കാണ്ടാവില്ല, എടുത്തച്ചളാ, ഓല് പോയിട്ട് തിന്നാറ്.
അലുവയോ ഇറച്ചി പൊരിച്ചതോ കാട പൊരിച്ചതോ നമ്മളെന്താ പറയാ, വരുന്നുണ്ട് എല്ലാവർക്കും കൂടി കൊടുക്കാണ്ട് എടുത്തച്ചടാ, ഓല് പോയിട്ട് തിന്നാ.
ഇംപ്ലിക്കേഷൻ എവിടെയാ?
ഇംപ്ലിക്കേഷൻ എവിടെയാ?
ഭക്ഷണം എന്ന് പറയുന്നത് വല്ലാത്തൊരു വല്ലാത്തൊരു ഫാക്ടറായിരുന്നു ഇസ്ലാമിന്റെ വളർച്ചയിൽ.
ഭക്ഷണം എന്ന് പറയുന്നത് വല്ലാത്തൊരു ഫാക്ടറായിരുന്നു ഇസ്ലാമിന്റെ വളർച്ചയിൽ.
വിശപ്പ് സഹിച്ച ഒരു റസൂലുള്ളാഹിയെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്.
വിശപ്പ് സഹിച്ച ഒരു റസൂലുള്ളാഹിയെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്.
വയറ്റത്തെന്തോ കല്ല് കെട്ടിവെച്ചു.
വയറ്റത്തെന്തോ കല്ല് കെട്ടി വെച്ചു.
ഞാനിങ്ങനെ ആലോചിക്കും, കല്ല് കെട്ടിവെച്ച് നടക്കണ വിശപ്പ് സഹിക്കാഞ്ഞിട്ടുള്ള ആളുകളോ?
ഞാനിങ്ങനെ ആലോചിക്കും, കല്ല് കെട്ടി വെച്ച് നടക്കണ വിശപ്പ് സഹിക്കാഞ്ഞിട്ടുള്ള ആളുകൾ.
പക്ഷെ അങ്ങനെയുള്ള ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്.
അങ്ങനെയുള്ള ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്.
പക്ഷെ കാലുമലാണ് കല്ല് കെട്ടിവെച്ച് നടക്കുന്നതെന്ന് മാത്രം.
കാലുമലാണ് കല്ല് കെട്ടി വെച്ച് നടക്കുന്നതെന്ന് മാത്രം.
ബീഹാറിന്റെ ഉൾഗ്രാമത്തിലൂടെ ഒരു ദിവസം പോകുമ്പോ ഒരു പ്ലാസ്റ്റിക് കുപ്പി കൊണ്ട് പോലും ചെരുപ്പിടാൻ കഴിയാതെ, അവിടെ പ്ലാസ്റ്റിക് ബിസ്ലേരി ബോട്ടിൽ കൊണ്ടാണ് അവിടെ ചെരുപ്പുണ്ടാക്കുക, അതിന് പോലും കഴിയാത്തൊരു കുട്ടി കല്ലുകൊണ്ട് കല്ല് കെട്ടിവെച്ച് നടക്കുന്ന എൻ്റെ ജീവിതത്തിൽ ഈ 45 വയസ്സിൻ്റെ ഇടയിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
ബീഹാറിന്റെ ഉൾഗ്രാമത്തിലൂടെ ഒരു ദിവസം പോകുമ്പോ ഒരു പ്ലാസ്റ്റിക് കുപ്പി കൊണ്ട് പോലും ചെരുപ്പിടാൻ കഴിയാതെ, അവിടെ പ്ലാസ്റ്റിക് കൊണ്ടാണ് അവിടെ ചെരുപ്പുണ്ടാക്കുക. അതിന് പോലും കഴിയാത്ത കല്ലുകൊണ്ട് കല്ല് കെട്ടി വെച്ച് നടക്കുന്ന എന്റെ ജീവിതത്തിൽ 45 വയസ്സിന്റെ ഇടയിൽ ഞാൻ കണ്ടിട്ടില്ല.
കല്ല് കെട്ടിവെച്ച് നടക്കുന്ന, ചൂട് സഹിക്കാൻ വയ്യാത്ത.
കല്ല് കെട്ടി വെച്ച് നടക്കുന്ന, ചൂട് സഹിക്കാൻ വയ്യാത്ത.
അപ്പോൾ റസൂലുള്ളാഹിന്റെ കാലത്ത് വയറ്റത്ത് എത്രത്തോളം വയറ് കുഴിഞ്ഞൊരു മനുഷ്യനായിരിക്കണം.
റസൂലുള്ളാഹിന്റെ കാലത്ത് വയറ്റത്ത് വയറ് മനുഷ്യനായിരിക്കണം.
ഞങ്ങളൊക്കെ വയറ് മധ്യപ്രദേശത്തൊക്കെ നല്ല പുഷ്ടിയാണ്,
ഒക്കെ വയറ് മധ്യപ്രദേശത്തൊക്കെ നല്ല പുഷ്ടിയാണ്,
തിന്നാനുള്ളത് കൊണ്ട് തന്നെ.
തിന്നാനുള്ളത് കൊണ്ട് തന്നെ.
അങ്ങനെ നോമ്പിന്റെ പ്രസക്തി പറയുന്നിടത്ത് പട്ടിണി, പാവങ്ങളുടെ പട്ടിണിയുടെ രുചി അറിയാനും കൂടി വേണ്ടിയിട്ടെന്ന് പറയുന്നിടത്ത്,
അങ്ങനെ നോമ്പിന്റെ പ്രസക്തി പറയുന്നിടത്ത് പട്ടിണി, പാവങ്ങളുടെ അറിയാനും കൂടി വേണ്ടിയിട്ടെന്ന് പറയുന്നുണ്ട്.
എന്നിട്ട് എന്താ പറഞ്ഞത്? അയൽവാസി ആരാണെന്നുള്ള ചോദ്യത്തിന് വീണ്ടും ഹദീസുകളിൽ ചർച്ചയുണ്ട്.
ആരാണെന്നുള്ള ചോദ്യത്തിന് വീണ്ടും ഹദീസിൽ ചർച്ചയുണ്ട്.
എന്താണ്?
എന്താണ്?
40 വീട് മുന്നോട്ടും 40 വീട് പുറകോട്ടും 40 വീട് ഇടത്തോട്ടും 40 വീട് വലത്തോട്ടും,
40 വീട് 40 വീട് പുറകോട്ട്, 40 വീട് ഇടത്തോട്ട്, 40 വീട് വലത്തോട്ട്,
നന്നാൽ 16 160ഓളം വീടുകളുടെ ഭക്ഷ്യസുരക്ഷ ഒരു ഇസ്ലാമിന്റെ കടമയാണ്.
16 160ഓളം വീടുകളുടെ സുരക്ഷ ഒരു ഇസ്ലാമിന്റെ കടമയാണ്.
ഒരു നാട്ടിലൊരു ഇസ്ലാം ഉണ്ടെങ്കിൽ, ഒരു നാട്ടിലൊരു മുസ്ലിം കുടുംബമുണ്ടെങ്കിൽ അവന്റെ ചുറ്റുമുള്ള 160 കുടുംബങ്ങൾ
ഒരു നാട്ടിൽ ഇസ്ലാം ഉണ്ടെങ്കിൽ, ഒരു നാട്ടിലൊരു മുസ്ലിം കുടുംബമുണ്ടെങ്കിൽ അവന്റെ ചുറ്റുമുള്ള 160 കുടുംബങ്ങൾ
ഉപയോഗം അവരെ കൊണ്ടുണ്ടാകുമെന്ന ഒരു എക്കണോമിക് വ്യവസ്ഥ, ഒരു സാമൂഹ്യ സോഷ്യോ എക്കണോമിക്, എന്താ ഇതിനൊക്കെ പറയാ, നിങ്ങളൊക്കെ വലിയ ഇംഗ്ലീഷൊക്കെ അറിയണവരാണ്, നിങ്ങൾ തന്നെ ഇതിനുള്ള ഒരു സോഷ്യോ എക്കണോമിക് സിസ്റ്റമാണ് അവിടെ ഇംപ്ലിമെന്റ് ചെയ്തത്.
ഉപയോഗം അവരെ കൊണ്ടുണ്ടാകുമെന്ന ഒരു എക്കണോമിക് വ്യവസ്ഥ, ഒരു സാമൂഹ്യ സോഷ്യോ എക്കണോമിക് അതിനൊക്കെ പറയാ, നിങ്ങളൊക്കെ വലിയ അറിയുന്നവരാണ്, നിങ്ങൾ തന്നെ ഇതിനുള്ള ഒരു സോഷ്യോ എക്കണോമിക് സിസ്റ്റമാണ് അവിടെ ഇംപ്ലിമെന്റ് ചെയ്തത്.
നമുക്ക് പലപ്പോഴും മതം ഒരു വിശ്വാസം മാത്രമാണ്.
പലപ്പോഴും വിശ്വാസം മാത്രം.
ഇന്നത്തെ കുട്ടികളോട് വിശ്വാസത്തെ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ
വിശ്വാസത്തെ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുമ്പോ
ഇന്നത്തെ കുട്ടികൾക്ക് നമ്മൾ മറ്റേ വിദ്യാഭ്യാസം അതിൻ്റെ കൂടെ കൊടുത്തുപോയി.
കുട്ടികൾക്ക് നമ്മൾ വിദ്യാഭ്യാസം അതിന്റെ കൂടെ കൊടുത്തുപോയി.
ഈ സ്കൂളിങ്ങിനെ കുറിച്ചൊക്കെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
സ്കൂളിങ്ങിനെ കുറിച്ചൊക്കെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
സ്കൂളിംഗ് ഒക്കെ എന്തിനാ തുടങ്ങിയത്?
സ്കൂളിംഗ് ഒക്കെ എന്തിനാ തുടങ്ങിയത്?
ഒരു കാലത്ത് സമുദായം സ്കൂളിങ്ങിനുമൊക്കെ എതിരായിരുന്നു.
ഒരു കാലത്ത് സമുദായം സ്കൂളിങ്ങിന് എതിരായിരുന്നു.
അതിന്റെ പിന്നിൽ അന്നത്തെ നേതാക്കന്മാർക്ക് എന്താണ് ഉണ്ടായിരുന്നതെന്ന് നമുക്കിപ്പോഴും മനസ്സിലായിട്ടില്ല.
പിന്നിൽ അന്നത്തെ നേതാക്കന്മാർക്ക് ഉണ്ടായിരുന്നത് മനസ്സിലായിട്ടില്ല.
പലപ്പോഴും നമ്മൾ ഈ സ്ഥാപനങ്ങൾക്ക് വൈമുഖ്യം കാണിച്ചിരുന്നു, പലതും ട്രാൻസ്ലേറ്റ് ചെയ്യാൻ നമ്മൾ വൈമുഖ്യം കാണിച്ചിരുന്നു.
സ്ഥാപനങ്ങൾക്ക് വൈമുഖ്യം കാണിച്ചിരുന്നു, ട്രാൻസ്ലേറ്റ് ചെയ്യാൻ നമ്മൾ വൈമുഖ്യം കാണിച്ചിരുന്നു.
ഇതിന്നിപ്പോ നമ്മൾ പലതും അങ്ങോട്ട് ചെയ്ത് എന്തോ വലിയ മെച്ചപ്പെട്ട എന്തോ സംഗതികൾ ചെയ്ത പോലെയൊക്കെ ആക്കി മാറ്റി.
എന്തോ വലിയ ചെയ്ത പോലെയൊക്കെ ആക്കി മാറ്റി.
എല്ലാ സമുദായത്തിന്റെയും പൂർവ്വപിതാക്കന്മാർക്ക് ആ ഒരു പ്രശ്നമുണ്ട്.
എല്ലാ സമുദായത്തിന്റെയും പൂർവ്വപിതാക്കന്മാർക്ക് ആ ഒരു പ്രശ്നമുണ്ട്.
പക്ഷെ അത് നമ്മൾ അവരുടെ പ്രശ്നമായിട്ടാണ് കണ്ടത്.
നമ്മൾ അവരുടെ പ്രശ്നമായിട്ടാണ് കണ്ടത്.
പക്ഷെ അവരുടെ ആ വിമുഖതയിലും എന്തോ ഒരു ഹയർ ഉണ്ടായിരുന്നു.
പക്ഷെ അവരുടെ ആ ഹയറുണ്ടായിരുന്നു, അന്വേഷിക്കണം എന്നാ ഞാൻ പറയുന്നത്.
അത് ഇനി തിരിച്ചന്വേഷിക്കണം എന്നാ ഞാൻ പറയണം. ഗീതയും ബൈബിളും ഖുറാനും മലയാളത്തിൽ കിട്ടാത്തൊരു കാലത്ത് ഇതിലേറെ സൗഹാർദ്ദം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു.
മലയാളത്തിൽ സൗഹാർദ്ദം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു.
ഇന്ന് ഈ സാധനങ്ങളൊക്കെ വായിക്കാൻ പഠിക്കാൻ സ്വന്തം വാട്സപ്പിൽ വരെ നമുക്ക് ഏതായത്തും മുറിയാണ്ട് അടിച്ചു കൊടുത്താൽ കിട്ടുന്ന ഒരു കാലഘട്ടം വന്നപ്പോൾ പഴയ സൗഹാർദ്ദം എങ്ങനെയാ പോയത്?
വായിക്കാൻ പഠിക്കാൻ സ്വന്തം വാട്സപ്പിൽ വരെ നമുക്ക് ഏതായത്തും കാലഘട്ടം വന്നപ്പോൾ സൗഹാർദ്ദം എങ്ങനെയാ പോയത്?
പണ്ട് ഗ്രന്ഥവ്യാഖ്യാനം എന്ന് പറയുന്ന അറിയുന്ന
പണ്ട് ഗ്രന്ഥവ്യാഖ്യാനം എന്ന് പറയുന്ന അറിയുന്ന
ഗുരുക്കന്മാരുടെയും ഉസ്താദുമാരുടെയും അഷായക്കുമാരുടെയും ഒക്കെ ജീവിതവും കൂടി അവരുടെ അറിവ് കൂടി കൂടിയ വ്യാഖ്യാനങ്ങളായിരുന്നപ്പോൾ അതിന് കുറച്ചും കൂടി ഒരു ഭംഗിയുണ്ടായിരുന്നു.
ഗുരുക്കന്മാരുടെയും ഉസ്താദുമാരുടെയും അശായിക്കുമാരുടെയും ജീവിതവും കൂടി അവരുടെ അറിവ് കൂടിയ വ്യാഖ്യാനങ്ങളായിരുന്നപ്പോൾ അതിന് കുറച്ചും കൂടി ഭംഗിയുണ്ടായിരുന്നു.
കുറച്ചും കൂടി അതിനൊരു നേരത്തെ പറഞ്ഞ പോലെ അദ്ദീനു നസീഹ എന്നതിനോട് യോജിച്ചു പോയിരുന്നു.
നേരത്തെ പറഞ്ഞ പോലെ എന്നതിനോട് യോജിച്ചു പോയിരുന്നു.
അവരുടെ വാക്കുകൾക്ക് അവിടെ വിലയുണ്ടായിരുന്നു.
അവരുടെ വാക്കുകൾക്ക് അവിടെ വിലയുണ്ടായിരുന്നു.
അവർ തീർപ്പ് കൽപ്പിച്ചത് മതിയായിരുന്നു.
അവർ തീർപ്പ് കൽപ്പിച്ചത് മതിയായിരുന്നു.
അതുകൊണ്ട് ഈ കാലഘട്ടത്തില് ഈ ഒരു വിഷയം അരമണിക്കൂറൊന്നും പോരാ, എന്നാലും ഇപ്പം എന്താ കാട്ട്, 10 മിനിറ്റും കൂടി ഉണ്ട്.
ഈ കാലഘട്ടത്തില് ഈ ഒരു വിഷയം അരമണിക്കൂറൊന്നും പോരാ, എന്നാലും ഇപ്പൊ എന്താ കാട്ട്, 10 മിനിറ്റും കൂടി ഉണ്ട്.
കുറേ ചിന്തിക്കാനുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഈ കൊറോണ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ അങ്ങനെയല്ല, ചക്കക്കൂട്ടാൻ കാണുമ്പോൾ നമുക്കൊരു ആർത്തി വരും, ഗ്രഹണി പിടിച്ചവരെ മുമ്പിൽ എന്ന് പറയണ പോലെ പറയാൻ തുടങ്ങി അങ്ങോട്ട് പറയാൻ ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് കൊറോണ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ മുമ്പിൽ എന്ന് പറയണ പോലെ പറയാൻ പോലെ ഉണ്ട്.
മനസ്സിൽ കുറെ ഇരുന്ന് ചിന്തിക്കാനിപ്പോ എത്ര മാസമായി?
മനസ്സിൽ കുറെ എത്ര കഴിഞ്ഞ ഫെബ്രുവരി 28-നോ പ്രോഗ്രാം നടന്നു.
കഴിഞ്ഞ ഫെബ്രുവരി 28-നോ 29-നാണ് ലാസ്റ്റ് പ്രോഗ്രാം നടന്നത്. മാർച്ച് 1 മുതൽ പ്രോഗ്രാം ഇല്ല.
മാർച്ച് 1 മുതൽ പ്രോഗ്രാം ഇല്ല.
കൊറോണ എനിക്ക് കുറച്ച് നേരത്തെ അടി തന്നിക്കണു.
കൊറോണ കുറച്ച് നേരത്തെ അടി തന്നിക്കണം.
22-നാണ് ലോക്ക്ഡൗൺ മാർച്ച് തുടങ്ങണമെങ്കിലും മാർച്ച് 1 മുതൽ എന്നോട് പുറത്തേക്ക് പോകണ്ടെന്ന് എനിക്ക് ഞാനുമായി ബന്ധപ്പെട്ട ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെയും അത്തരം ആളുകളുടെയും ഒക്കെ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നതുകൊണ്ട് മാർച്ച് 1 മുതൽ ഞാൻ പുറത്തിറങ്ങിയിട്ടില്ല.
22-നാണ് ലോക്ക്ഡൗൺ മാർച്ച് തുടങ്ങണമെങ്കിൽ മാർച്ച് 1 മുതൽ എന്നോട് പുറത്തേക്ക് പോകണ്ടെന്ന് ഞാനുമായി ബന്ധപ്പെട്ട ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെയും ആളുകളുടെയും ഉണ്ടായിരുന്നുകൊണ്ട് മാർച്ച് 1 മുതൽ ഞാൻ പുറത്തിറങ്ങിയിട്ടില്ല.
ഇന്നൊക്കെയാണ് ഇപ്പോൾ ഒന്ന് കുപ്പായൊക്കെ ഒന്ന് തേച്ചത് എവിടെയാന്ന് തന്നെ അറിയില്ലേ.
ഇന്നൊക്കെയാണ് ഇപ്പൊ ഒന്ന്
ഇനി ഒരു സാധാരണ കാര്യം കൊണ്ട് മാത്രം മതിയല്ലോ ഇപ്പൊ ആശ്രമത്തിലാവുമ്പോൾ.
എവിടെയാ തന്നെ അറിയില്ലേ. സാധാരണ കാര്യം കൊണ്ട് മാത്രം മതിയല്ലോ ആശ്രമത്തിലാവും.
അതുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു പോവുകയാണ് ഒരർത്ഥത്തിൽ.
പോവുകയാണ് ഒരർത്ഥത്തിൽ.
പക്ഷെ ഒന്ന് നിങ്ങളിതിൻ്റെ ഇടയിലൊന്ന് കൂട്ടി വായിക്കണം.
ഇതിന്റെ ഇടയിൽ കൂട്ടി വായിക്കണം.
ആകെ പറയുന്നൊരു വാചകം ഇതാണ്, നമ്മുടെ മതം.
വാചകം ഇതാണ്, നമ്മുടെ മതം.
ആ മതം നിലനിന്നെങ്കിലേ സത്യത്തിൽ ദൈവത്തിന് പോലും നമുക്ക് നിലനിൽപ്പ് പറയാൻ പറ്റുള്ളൂ.
ആ മതം നിലനിന്നെങ്കിലേ ദൈവത്തിന് പോലും നമുക്ക് നിലനിൽപ്പ് പറയാൻ പറ്റുള്ളൂ.
മതം അറിയുമ്പോഴാണ് ദൈവത്തെയും പ്രവാചകനെയും നമ്മൾ അറിയുന്നത്.
അറിയുമ്പോഴാണ് പ്രവാചകനെയും നമ്മൾ അറിയുന്നത്.
അതുകൊണ്ട് ഇത് എവിടുന്നാ പോകേണ്ടത് വെച്ചാൽ ദൈവം അവിടെ എന്നുണ്ട്.
എവിടുന്നാ ദൈവം അവിടെ ഇന്നുണ്ട്.
മനുഷ്യൻ ഉണ്ടാവണതിന്റെ മുമ്പും ദൈവമുണ്ട്.
ഉണ്ടാവണതിന് മുമ്പും ദൈവമുണ്ട്.
മനുഷ്യൻ എന്ന കാലത്താ ദൈവം സൃഷ്ടിച്ചത് നമുക്കറിയില്ല.
കാലത്തെ ദൈവം സൃഷ്ടിച്ചത് നമുക്കറിയാം.
ഭൂലോകങ്ങൾ മുഴുവൻ സൃഷ്ടിച്ച് അതിൽ കുറെ ജിന്നുകളെയും മലക്കുകളെയും ഒക്കെ സൃഷ്ടിച്ചത് എത്രയോ കഴിഞ്ഞിട്ടാണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നത്.
ലോകങ്ങൾ മുഴുവൻ സൃഷ്ടിച്ച് മലക്കുകളെയും കഴിഞ്ഞിട്ടാണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നത്.
അതുകൊണ്ട് ദൈവത്തിന് ഇതൊന്നും ബാധിക്കൂല.
ഇതൊന്നും ബാധിക്കൂല.
പക്ഷെ ആ ബാധിക്കാത്ത ദൈവത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ അറിയണമെങ്കിൽ മതം, ധർമ്മം.
പക്ഷെ ആ ബാധിക്കാത്ത വിശേഷം അറിയണമെങ്കിൽ മതം, ധർമ്മം.
അതുകൊണ്ടാ ധർമ്മപക്ഷത്ത് നിൽക്കുന്നത്, ധർമ്മപക്ഷ എന്ന് പേരിട്ടിരിക്കുന്നത്.
അതുകൊണ്ടാ ധർമ്മപക്ഷത്ത് ധർമ്മപക്ഷ പേരിട്ടിരിക്കുന്നത്.
ദീനി പക്ഷത്താ.
ഈ പക്ഷത്താ.
ആ ദീൻ നിലനിന്നെങ്കിൽ, അള്ളാഹുവിന്റെ ദീൻ, ദൈവത്തിന്റെ ധർമ്മം, ഈശ്വരീയമായ ധർമ്മം ഇവിടെ നിലനിന്നെങ്കിൽ മാത്രമേ അവിടെ ഗുരുക്കന്മാർക്കും പ്രവാചകന്മാർക്കും ദൈവത്തിനും ചർച്ചാവേദി നടക്കുകയുള്ളൂ.
ആ ദീൻ നിലനിന്നെങ്കിൽ, അള്ളാഹുവിന്റെ ദീൻ, ദൈവത്തിന്റെ ധർമ്മം, ഈശ്വരീയമായ ധർമ്മം ഇവിടെ നിലനിന്നെങ്കിൽ മാത്രമേ അവിടെ ഗുരുക്കന്മാർക്കും പ്രവാചകന്മാർക്കും ദൈവത്തിനും ചർച്ചാവേദി നടക്കുകയുള്ളൂ.
ഇതുകൂടി ഇല്ലാത്തൊരവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ.
ഇല്ലാത്തൊരവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ.
ആരാ ഈശ്വരനെ കുറിച്ച്, ആരാ ദൈവത്തെക്കുറിച്ച്, ആരാ റസൂലിനെ കുറിച്ച് പറയാനുള്ളത്?
ആരാ ഈശ്വരനെ കുറിച്ച്, ആരാ ദൈവത്തെക്കുറിച്ച്, ആരാ റസൂലിനെ കുറിച്ച് പറയാനുള്ളത്?
മതമില്ല.
മതമില്ല.
മതം അപ്രസക്തമാക്കുന്നൊരു കാലഘട്ടം.
മതം അപ്രസക്തമാക്കുന്ന ഒരു കാലഘട്ടം.
അതിൽ തന്നെ നമ്മൾ ഇങ്ങനെയൊക്കെ കുറെ
ഇങ്ങനെയൊക്കെ കുറെ
ഓൺലൈനിലൂടെയൊക്കെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നു.
ഓൺലൈനിലൂടെയൊക്കെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നു.
നടക്കട്ടെ.
നടക്കട്ടെ.
തെറ്റിദ്ധരിപ്പിക്കാൻ ഇനിയും ചോദ്യങ്ങളുമായി, കൂടുതൽ കൂടുതൽ ചോദ്യങ്ങളുമായി സംവാദത്തിന് വേണ്ടി നടക്കുന്ന ഒരു കൂട്ടർ മറ്റൊരു സ്ഥലത്ത്.
തെറ്റിദ്ധരിപ്പിക്കാൻ ഇനിയും ചോദ്യങ്ങളുമായി, കൂടുതൽ കൂടുതൽ ചോദ്യങ്ങളുമായി സംവാദത്തിന് വേണ്ടി നടക്കുന്ന ഒരു മറ്റൊരു സ്ഥലം.
$1 മില്യൺ ബിസിനസ്സാണ്, അതുകൊണ്ട് ഒരുപാട് ഗുണമുണ്ട്.
മില്യൺ ഡോളർ ബിസിനസ്സാണ്, ഒരുപാട് ഗുണമുണ്ട്.
ഇതൊക്കെ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഇവിടുന്ന് പോകുമെന്നൊന്നും എനിക്കറിയില്ല.
പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പോകുമെന്നൊന്നും എനിക്കറിയില്ല.
അതുകൊണ്ട് നിങ്ങൾ എന്നെ വിടിയേക്കും.
അതുകൊണ്ട് നിങ്ങൾ എന്നെ വിടിയേക്കും.
വേറെ വല്ലവരത് കേട്ട് കഴിഞ്ഞാൽ ഈ ചങ്ങായി ശരിയാവില്ല എന്ന് തോന്നിയാൽ.
വേറെ വല്ലവരും കേട്ട് കഴിഞ്ഞാൽ ഈ ചങ്ങായി ശരിയാവില്ല എന്ന് തോന്നിയാൽ.
അതുകൊണ്ട് എല്ലാ മതങ്ങളോട് കൂടിയിട്ടാണ് പറയുന്നത്, ഒരു മതത്തിനോട് മാത്രമല്ല.
എല്ലാ മതങ്ങളോട് കൂടിയിട്ടാണ് പറയുന്നത്, ഒരു മതത്തിനോട് മാത്രം.
എന്നെ സംബന്ധിച്ചിടത്തോളം ദീൻ അതൊന്നാണ്.
എന്നെ സംബന്ധിച്ചിടത്തോളം ദീൻ അതൊന്നാണ്.
ദൈവം ഒന്നാണെങ്കിൽ ദീനും ഒന്നായിരിക്കണം.
ദൈവം ഒന്നാണെങ്കിൽ ദീനും ഒന്നായിരിക്കണം.
അതിന് പല നദികൾക്ക് പല സ്ഥലങ്ങളിലും പല സൗന്ദര്യ.
അതിന് പല നദികൾക്ക് പല സ്ഥലങ്ങളിലും പല സൗന്ദര്യ.
നദി ഒന്നാണ്, അതിൻ്റെ ലക്ഷ്യവും ഒന്നാണ്, അതിൻ്റെ ഉത്ഭവവും ഒന്നിൽ നിന്നാണ്
നദി ഒന്നാണ്, അതിന്റെ ലക്ഷ്യവും ഒന്നാണ്, അതിന്റെ ഉത്ഭവവും ഒന്നിൽ നിന്നാണ്
എന്നാണ് എൻ്റെ ഒരു
എന്നാണ് എൻ്റെ ഒരു
വിചാരം.
വിചാരം.
എവിടേക്കോ അതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് പ്രബോധനത്തിൽ ഒരുപാട് തെറ്റുകൾ, ഒരുപാട് രീതിയിൽ നമ്മളെ ആഗോളതലത്തിൽ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്, പരസ്പരം തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്.
അതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് പ്രബോധനത്തിൽ ഒരുപാട് തെറ്റുകൾ, ഒരുപാട് രീതിയിൽ നമ്മളെ ആഗോളതലത്തിൽ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചു, പരസ്പരം തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്.
ഒരേ ആശയം ഓരോരുത്തരുടെ ഉള്ളിൽ തന്നുകൊണ്ട് പരസ്പരം നമ്മളെ പോരടിപ്പിച്ചിട്ടുണ്ട്.
ഒരേ ആശയം ഓരോരുത്തരുടെ ഉള്ളിൽ തന്നുകൊണ്ട് പരസ്പരം നമ്മളെ പോരടിപ്പിച്ചിട്ടുണ്ട്.
ഈ ഒരു ആധുനികതയുടെ കാലത്തെങ്കിലും നമ്മൾ ഇന്റർനെറ്റിന്റെ യുഗത്തിലെങ്കിലും ഇതൊക്കെ ഒന്ന് കണ്ടുപിടിച്ച് നമ്മൾ എവിടെയാണ് കത്തിവച്ചത് എന്നൊന്ന് മനസ്സിലാക്കി.
ഈ ഒരു ആധുനികതയുടെ കാലത്തെങ്കിലും ഇന്റർനെറ്റിന്റെ യുഗത്തിലെങ്കിലും ഇതൊക്കെ ഒന്ന് കണ്ടുപിടിച്ച് നമ്മൾ എവിടെയാണ് കത്തിവെച്ചത് എന്ന് അതിനാണ് എല്ലാ പ്രസംഗങ്ങളിലും പറയാം, നമ്മളൊന്ന് ഒന്നിച്ചിരിക്കണം.
അതിനാണ് ഞാൻ എല്ലാ പ്രസംഗങ്ങളിലും പറയാം, നമ്മളൊന്ന് ഒന്നിച്ചിരിക്കണം. ഇത് റബില്ലാവിലും റംസാനും വന്നാൽ മാത്രമേ സ്വാമിക്ക് പരിപാടിയുള്ളൂ എന്നുള്ള രീതിയിലേക്ക് ആവരുത്.
റബീഉൽ റംസാനും വന്നാൽ മാത്രമേ സ്വാമിക്ക് പരിപാടിയുള്ളൂ എന്നുള്ള രീതിയിലേക്ക് ആവരുത്.
ഇനി എത്രത്തോളം പോകുമെന്ന് എനിക്കറിയില്ല, പോണമെന്നൊരു താല്പര്യം തോന്നുന്നില്ല.
എത്രത്തോളം പോകുന്നു എനിക്കറിയില്ല, പോണമെന്നൊരു താല്പര്യം തോന്നുന്നില്ല.
ഒന്നാമത് ഈ രണ്ടും മൂന്നും ആൾക്കാരുടെ മുഖത്തേക്ക് നോക്കി പ്രഭാഷണം പറയാറുണ്ട്, നടക്കണ കാര്യമല്ല.
ഒന്നാമത് ഈ രണ്ടും മൂന്നും ആൾക്കാരുടെ മുഖത്തേക്ക് നോക്കി പറയാറുണ്ട്, നടക്കണ കാര്യം.
ഞാൻ ഇപ്പൊ ഇന്നൊരു പരീക്ഷണം കൂടിയാണ്, ഇന്ന് നടക്കുമെന്ന് ഉണ്ടെങ്കിൽ ഒന്ന് രണ്ട് ആൾക്കാർക്കും കൂടിയൊക്കെ ഒന്ന് കൊടുക്കാന്നുണ്ട്.
പരീക്ഷണം കൂടിയാണ്, നടക്കുമെന്ന് രണ്ട് ആൾക്കാർക്കും കൂടിയൊക്കെ ഒന്ന് കൊടുക്കാന്നുണ്ട്.
ഏതായാലും 12,000 ആളെ എവിടെയോ കാണുന്നുണ്ടല്ലേ?
ആളെ എവിടെയോ കാണുന്നുണ്ടല്ലേ?
എങ്ങനെയാ? ആ, കാണുന്നവരോടൊക്കെ പറയാണ്, മതം പ്രസക്തമാക്കുന്നിടത്താണ് റസൂലിനോടുള്ള ഇനിയത്തെ ഏറ്റവും വലിയ ഹുബും അല്ലെങ്കിൽ കടമയും കടപ്പാടും നമുക്കൊക്കെ തീർക്കാനുള്ളത്.
കാണുന്നവരൊക്കെ പറയാണ്, മതം പ്രസക്തമാക്കുന്നിടത്താണ് റസൂലിനോടുള്ള ഏറ്റവും വലിയ കടമയും കടപ്പാടും നമുക്കൊക്കെ തീർക്കാനുള്ളത്.
അല്ലാണ്ട് അദ്ദേഹം